നമസ്കാരം. ജനുവരി 17-ന് ന്യൂഡൽഹിയിൽ ആരംഭിക്കുന്ന 2025 ഭാരത് മൊബിലിറ്റി ഷോയിൽ ടാറ്റ മോട്ടോഴ്സ് വിപുലമായ പുതിയ ഉൽപ്പന്ന ശ്രേണി തന്നെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ബ്രാൻഡിന്റെ നിലവിലുള്ള മോഡലുകൾ, പ്രത്യേക പതിപ്പുകൾ, ഭാവി ആശയങ്ങൾ, സാങ്കേതിക പ്രദർശനങ്ങൾ എന്നിവയ്ക്കൊപ്പം 9 പ്രധാന ഉൽപ്പന്ന അനാച്ഛാദനങ്ങളും ഇവന്റിൽ അവതരിപ്പിക്കും. 2025 ഓട്ടോ എക്സ്പോയിൽ അരങ്ങേറാൻ സാധ്യതയുള്ള ടാറ്റ കാറുകളെ കുറിച്ച് നോക്കാം. ആദ്യത്തേത് ടാറ്റ sierra ev അല്ലെങ്കിൽ ICE ആണ്. ടാറ്റ സിയറ EVയും അതിന്റെ ICE power പതിപ്പുകളും 2025 ഭാരത് മൊബിലിറ്റി ഷോയിൽ പ്രദർശിപ്പിക്കും. ഇലക്ട്രിക് SUVയുടെ മധ്യവർഷ ലോഞ്ച് നടക്കാനിരിക്കെ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സിയറ 2025-ന്റെ രണ്ടാം പകുതിയിലും എത്തും. സിംഗിൾ ഡ്വൽ മോട്ടോർ കോൺഫിഗറേഷനുകളോടെയാണ് സിയറ EV വരാൻ സാധ്യതയുള്ളത്. ഒറ്റ ചാർജിൽ 500 കിലോമീറ്റർ ICE പതിപ്പിൽ ടാറ്റയുടെ പുതിയ 1.5 litre Hyperion turbo petrol, 2.0 litre diesel എഞ്ചിനുകൾ ഉപയോഗിക്കും. SUVയുടെ ഇലക്ട്രിക് ICE പതിപ്പുകൾ യഥാക്രമം ആക്ടി.EV, അറ്റ്ലസ് പ്ലാറ്റ്ഫോമുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് മോഡലുകളും ഒരു ലെവൽ 2 അഡാസ് സ്യൂട്ടും ആധുനിക സവിശേഷതകളും അവതരിപ്പിക്കും. ഇലക്ട്രിക് സിയറയുടെയും അതിന്റെ ICE പതിപ്പിന്റെയും ഡിസൈനുകളിൽ ചെറിയ വ്യത്യാസവും ഉണ്ടാകും. tata harrier EV ആണ് അടുത്തത്. tata harrier EV 2025 auto എക്സ്പോയിൽ പ്രൊഡക്ഷൻ റെഡി രൂപത്തിൽ ആദ്യമായി പൊതുരംഗത്ത് അരങ്ങേറ്റം കുറിക്കുകയാണ്. അടുത്ത 2 മാസങ്ങൾക്കുള്ളിൽ, അതായത് 2025 മാർച്ചോടെ അതിന്റെ വിപണി ലോഞ്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. പഞ്ച് EV, curve EV എന്നിവയ്ക്ക് ശേഷം ആക്ടി.EV പ്ലാറ്റ്ഫോമിൽ രൂപകൽപ്പന ചെയ്ത മൂന്നാമത്തെ ടാറ്റ ഇലക്ട്രിക് SUV ആണിത്. ഹാരിയർ EVയുടെ സവിശേഷതകൾ കമ്പനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും 60 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും ഇരട്ട ഇലക്ട്രിക് മോട്ടോറുകളും ഫീച്ചർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഫുൾ ചാർജിൽ 500 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നതാണ്. ആക്ടി.EV പ്ലാറ്റ്ഫോം അടിസ്ഥാനമാക്കിയുള്ള EVകൾ V2L, V2V charging കഴിവുകളെ പിന്തുണയ്ക്കുമെന്ന് ടാറ്റ മോട്ടോഴ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രിക് മോട്ടോറോട് കൂടിയ ഓപ്ഷണൽ AWD സിസ്റ്റവും SUV വാഗ്ദാനം ചെയ്യുമെന്ന് സ്പൈ ചിത്രങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ടാറ്റ ഹാരിയർ പെട്രോൾ ആണ് അടുത്തത്. ടാറ്റ ഹാരിയർ പെട്രോൾ ഈ സാമ്പത്തിക വർഷം വിപണിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ബ്രാൻഡിന്റെ പുതിയ 1.5 litre turbo petrol direct injection എഞ്ചിനാണ്. ഈ എഞ്ചിനിൽ 5000 RPM-ൽ പരമാവധി 170 PS പവറും 2000 RPM-നും 3500 RPM-നും ഇടയിൽ 280 NM ടോർക്കും നൽകുന്നുണ്ട്. എഞ്ചിന് പെട്രോളിലും E20 ethanol petrol മിശ്രിതത്തിലും പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ടാറ്റ വെളിപ്പെടുത്തിയിട്ടുണ്ട്. Harrier petrol 6 speed manual, automatic gear box ഓപ്ഷനുകളിൽ ലഭ്യമാകും. ഇതിന്റെ ഡിസൈൻ, ഇന്റീരിയർ ഫീച്ചറുകൾ എന്നിവ ഡീസൽ പതിപ്പിന് സമാനമായി തന്നെ തുടരും.
ആൾട്രോസ് EV ആണ് അടുത്തത്. 2025-ൽ ആൾട്രോസ് ഇലക്ട്രിക് ഹാച്ച് ബാക്ക് ലോഞ്ച് ചെയ്യുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്ലോസ്ഡ് ഓഫ് ഗ്രില്ല്, ഇന്റഗ്രേറ്റഡ് DRLകളോട് കൂടിയ ഹെഡ്ലാമ്പ് സജ്ജീകരണം, സ്റ്റാറുള്ള ഫ്രണ്ട് എയർ ഡാം എന്നിവ ഉൾപ്പെടെ പ്രൊഡക്ഷൻ റെഡി പതിപ്പ് അതിന്റെ കൺസെപ്റ്റ് ഡിസൈൻ ഘടകങ്ങളിൽ ഭൂരിഭാഗവും നിലനിർത്തും. മുന്നിലും പിന്നിലും ബമ്പറുകൾ പരിഷ്കരിക്കും. കൂടാതെ ആൾട്രോസ് EVക്ക് പുതുതായി രൂപകൽപ്പന ചെയ്ത അലോയ് വീലുകൾ ലഭിക്കും. പിൻഭാഗം ടെയിൽ ഗേറ്റിൽ ബാക്ക്ഡ് ഔട്ട് സെക്ഷൻ ഫീച്ചർ ചെയ്യും. ക്യാബിനുള്ളിൽ ലൈറ്റർ ഷെയ്ഡ് അപ്പോൾസ്റ്ററി, ബ്ലൂ ആക്സന്റുകൾ തുടങ്ങിയ EV നിർദ്ദിഷ്ട ഘടകങ്ങളും ഉൾപ്പെടുത്തും. സ്പെസിഫിക്കേഷനുകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും സ്ഥിരമായ മാഗ്നറ്റ് AC മോട്ടോറും ലിഥിയം അയൺ ബാറ്ററി പാക്കുമുള്ള ടാറ്റയുടെ സിപ്ട്രോൺ സാങ്കേതിക വിദ്യ ആൾട്രോസ് EV ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് 250 ടു 300 കിലോമീറ്റർ റേഞ്ച് വരെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ടാറ്റ ടിയാഗോ, ടിഗോർ ഫേസ് ലിഫ്റ്റുകളാണ് അടുത്തത്. ടാറ്റ ടിയാഗോ ഹാച്ച് ബാക്കും ടിഗോർ കോമ്പാക്ട് സെഡാനും 2025-ന്റെ തുടക്കത്തിൽ ചെറിയ അപ്ഡേറ്റുകൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. അവയുടെ മൊത്തത്തിലുള്ള അളവുകൾ മാറ്റമില്ലാതെ തുടരുമെങ്കിലും രണ്ട് മോഡലുകളിലും ട്വീക്ക് ചെയ്ത ഹെഡ് ലാമ്പുകൾ, ടെയിൽ ലാമ്പുകളും ചെറുതായി പരിഷ്കരിച്ച ഫ്രണ്ട് റിയർ ബമ്പറുകൾ, പുതിയ അലോയ് വീലുകൾ എന്നിവ പ്രതീക്ഷിക്കാം. ഇന്റീരിയർ അപ്ഗ്രേഡുകളിൽ വലിയ 10.2 inch touch screen infotainment system, wireless Android Auto, Apple CarPlay, rear AC വെന്റുകൾ, 7 inch TFT instrument cluster, wireless phone charging, front centre armrest എന്നിവ ഉൾപ്പെട്ടേക്കാം. പുതിയ അപ്പോൾസ്റ്ററി, ട്രിമ്മുകൾ എന്നിവയ്ക്കൊപ്പം ഒറ്റപ്പാളി സൺറൂഫും വാഗ്ദാനം ചെയ്തേക്കാം. രണ്ട് മോഡലുകളും നിലവിലുള്ള 1.2 litre naturally aspirated petrol, CNG ഇന്ധന ഓപ്ഷനുകളും നിലനിർത്തും. ടാറ്റ അവനിയാണ് അടുത്തത്. 2025 ഓട്ടോ എക്സ്പോയിൽ ടാറ്റ മോട്ടോഴ്സ് അതിന്റെ ഭാവി ഉൽപ്പന്ന നിരയ്ക്കൊപ്പം അവനിയ ഇലക്ട്രിക് കൺസെപ്റ്റ് പ്രദർശിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2024-ന്റെ മധ്യത്തിൽ ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച അവനിയ EV അതിന്റെ മൂന്നാം ഘട്ട വൈദ്യുതീകരണ തന്ത്രത്തിന്റെ ഭാഗമാകുമെന്ന് വാഹന നിർമ്മാതാവ് വെളിപ്പെടുത്തിയിരുന്നു. ടാറ്റയുടെ ആദ്യത്തെ ബോൺ ഇലക്ട്രിക് സ്കേറ്റ് ബോർഡ് architecture അധിഷ്ഠിത EV 2025 അവസാനത്തോടെ ലോഞ്ച് ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഒന്നിലധികം ഇലക്ട്രിക് SUVകളും MPVകളും ഉൾപ്പെടുന്ന ടാറ്റയുടെ പ്രീമിയം EV ലൈനപ്പിനെയാണ് അവനിയ ബ്രാൻഡ് പ്രതിനിധീകരിക്കുന്നത്. അടുത്ത തലമുറ അഡാസ് സാങ്കേതിക വിദ്യ, battery management system, ultra fast charging കഴിവുകൾ, OTA അപ്ഡേറ്റുകൾ, ഒരു സംയോജിത പ്രൊപ്പൽഷൻ സിസ്റ്റം എന്നിവ ഈ EVകളിലുണ്ടായിരിക്കും. അവന്യ 500 കിലോമീറ്ററിലധികം റേഞ്ച് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റ് ആണ് അടുത്തത്. ഈ വർഷം ടാറ്റ മോട്ടോഴ്സ് പഞ്ച് മൈക്രോ SUVയെ അഞ്ച് പുതിയ സവിശേഷതകളോടെ അപ്ഡേറ്റ് ചെയ്യും. സെഗ്മെന്റിന്റെ ആദ്യത്തെ 10.25 inch touch screen infotainment system, wireless smart phone connectivity, centre കൺസോളിൽ USB Type C port charging port, rear AC വെന്റുകൾ, front വരി ആംറെസ്റ്റ്, കാര്യമായ ഡിസൈൻ മാറ്റങ്ങളും ഫീച്ചർ അപ്ഗ്രേഡുകളും സഹിതം 2025-ൽ പഞ്ച് ഒരു പ്രധാന മിഡ് ലൈഫ് അപ്ഡേറ്റിന് വിധേയമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്നിരുന്നാലും എഞ്ചിൻ സജ്ജീകരണം മാറ്റമില്ലാതെ തുടരും. 86 BHP കരുത്തും 113 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.2 litre three cylinder naturally aspirated petrol എഞ്ചിനാണ് നിലവിലെ ടാറ്റ പഞ്ചിൽ ലഭിക്കുന്നത്. Manual AMT gear box ഓപ്ഷനുകളും ലഭ്യമാണ്.